ഹായ്, bigboss season 6-ൽ ജാസ്മിൻ, ansibha ഇവർ രണ്ടുപേരും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. തീർച്ചയായും വ്യത്യാസങ്ങൾ ഉണ്ടാവും മനുഷ്യരായി കഴിഞ്ഞാൽ. പക്ഷേ ഈ ഗെയിമിൽ, ഈ bigboss ഗെയിമിൽ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമ്മൾ ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നമ്മൾ കണ്ടു. പുറത്തു പോകുന്നത് ആരാണ് എന്ന് പറയുന്നതിന് വേണ്ടി എവിക്ഷനുള്ള എല്ലാവരെയും എഴുന്നേൽപ്പിച്ച് നിർത്തി, അതിനുശേഷം 4 പേരെ മാത്രം നിർത്തി ബാക്കി എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. ആ 4 പേര് ജാസ്മിൻ, gabri, ഋഷി, ansibha. ഇതിൽ ജാസ്മിനും ഗബ്രിയും ഒരു കോംബോ ആണ്. അതുപോലെ ഋഷിയും അൻസിബയും മറ്റൊരു കോംബോ. ഇവരെ അങ്ങനെ നിർത്തിയത് തന്നെ ബിഗ് ബോസിന്റെ ഒരു ഗെയിമാണ്. bigboss പറയുന്നു ഇതിൽ നിന്ന് ഒരാളോ അല്ലെങ്കിൽ രണ്ടാളോ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിനു മുമ്പ് ചെലവഴിച്ച സ്ഥലങ്ങളിൽ പോയിരുന്ന് നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത് സംസാരിക്കാം, ഒരു പക്ഷേ നിങ്ങൾക്ക് ഇനി ഒരു ചാൻസ് കിട്ടി എന്ന് വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ജാബറികൾ ഓടി വാഴത്തോട്ടത്തിലേക്ക് അവിടെ കയറി അങ്ങ് ഇരുന്നു. അൻസിബയും ഋഷിയും അവരുടെ റൂമിലേക്ക് പോയി അവിടെ പോയിരുന്നു. അവർ സംസാരിക്കുന്നുണ്ട്. ആ സംസാരം കേട്ട് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് gabri പുറത്തായത്, എന്തുകൊണ്ടാണ് ജാസ്മിന് നെഗറ്റീവ് വരുന്നത്, എന്തുകൊണ്ടാണ് അൻസിബയ്ക്ക് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ഉണ്ടാവുന്നത് എന്ന് കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. ansibha അവിടെ ഇരുന്ന് ഋഷിയോട് സംസാരിക്കുന്നു. ഋഷി, ഇവിടെ എല്ലാവരോടും എനിക്ക് സ്നേഹമുണ്ട്, നിന്നോട് എനിക്ക് പ്രത്യേക സ്നേഹമുണ്ട്, എനിക്കൊരു ബ്രദർ ഫീലാണ് എന്നൊക്കെ പറഞ്ഞ് ansibha വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ആണും പെണ്ണും ഒരു സൗഹൃദത്തിൽ എങ്ങനെയാണോ നിൽക്കേണ്ടത് ആ രീതിയിലാണ് ansibha സംസാരിക്കുന്നത്, സാധാരണ രീതിയിൽ തന്നെ. എന്നാൽ മറ്റേ സ്ഥലത്ത് വാഴത്തോപ്പിൽ ജാസ്മിനും ഗബ്രിയും എന്താണ് സംസാരിക്കുന്നത്? എടാ ഗബ്രോ, നമ്മൾ പോവോടാ, നമ്മൾ പോവോ, നീ ഒന്ന് പറയടാ, ഒന്ന് കെട്ടിപ്പിടിക്കടാ, ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. വല്ലതും മനസ്സിലായോ? അവർ രണ്ടുപേരും സൗണ്ട് കുറച്ച് സ്വകാര്യം പറയുന്ന രീതിയിൽ എന്താണ് പറയുന്നത്? ഈ ഒരു കാരണം തന്നെയാണ് ഇവര് നെഗറ്റീവ് ആവാനുള്ള പ്രധാനപ്പെട്ട കാരണം. മറ്റേ സ്ഥലത്ത് അൻസിബയും ഋഷിയും വളരെ പോസിറ്റീവായി സംസാരിക്കുന്നു. അവരുടെ സ്നേഹം നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നു. നമ്മൾ ഒരു തരത്തിലും അവരെ ചീത്തയായി വിചാരിക്കുന്നില്ല. പക്ഷേ മറ്റേ സ്ഥലത്ത് അങ്ങനെയല്ല. ഒരുപക്ഷെ അവരും നല്ല രീതിയിൽ തന്നെ ആയിരിക്കാം, പക്ഷേ നമ്മളെ സംബന്ധിച്ച് അത് ഒരു ഇറിറ്റേഷനായി നമ്മൾക്ക് കാണാൻ ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് അത് സംഭവിക്കുന്നത്. ഇവിടെ ansibha, ജാസ്മിൻ, ഇതിൽ ജാസ്മിനാണ് അവിടെ ഗെയിം കളിക്കുന്നത്. നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്നതും എല്ലാം ജാസ്മിനാണ്. ansibha ഒരുപാട് സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല, അധികം വഴക്കിനൊന്നും പോവാറില്ല. എന്നാൽ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായ പോയിന്റോടുകൂടി പറയുന്ന ഒരു വ്യക്തിയുമാണ്. ജാസ്മിൻ ആണെങ്കിൽ മറ്റുള്ളവർ നല്ലത് പറഞ്ഞാലും അതിനെ വളച്ചൊടിച്ച് തന്നിലേക്ക് താനാണ് പറയുന്നത് ശരി എന്നാക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഒരുപക്ഷെ bigboss വീട്ടിനകത്ത് ജാസ്മിൻ ആയിരിക്കും കൂടുതൽ സ്വീകാര്യത കിട്ടാൻ സാധ്യത കൂടുതൽ. പക്ഷേ bigboss വീട്ടിന് പുറത്ത് ജനങ്ങൾക്കിടയിൽ അത് അൻസിബയ്ക്കാണ് കൂടുതൽ കിട്ടുന്നത്. ആദ്യ ദിവസങ്ങളിലെല്ലാം ansibha ഒന്നുമല്ല, ജാസ്മിൻ സൂപ്പറാണ് എന്ന് പറഞ്ഞ പല ആൾക്കാരും ഇപ്പോൾ അൻസിബയെ സപ്പോർട്ട് ചെയ്യുന്നു. ansibha അവിടെ ഗെയിം കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ansibha ഇപ്പോൾ കളിക്കുന്നതും അവരുടെ ഗെയിം ആയിരിക്കാം. അവരവിടെ റിയലായി നിൽക്കുന്നു, അവരെന്താണോ അതവിടെ പ്രസന്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഒരുപക്ഷെ ജാസ്മിനും റിയൽ ആയിരിക്കും, പക്ഷെ ഇത്തരം റിയൽ നമ്മൾക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല. അത്തരം ആൾക്കാരെ നമ്മൾ അംഗീകരിക്കില്ല. gabri പോയതിനു ശേഷം ജാസ്മിന്റെ പൊട്ടിക്കരച്ചിൽ നമ്മളെല്ലാവരും കണ്ടതാണ്.
ആ കരച്ചിൽ അത് ന്യായമാണോ? ഒരു പക്ഷേ റിയൽ ആയിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ച് അത് പക്കാ ഫേക്കാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ഒരു പക്ഷേ റിയൽ ആയിരിക്കാം. പക്ഷെ ഇത് അങ്ങനെയല്ല. കരയുന്നു, തനിക്ക് പറയാനുള്ളത് റസ്മിനെ വിളിച്ച് പറയുന്നു, അതായത് ജനങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് നമ്മൾക്ക് തോന്നുന്നു. അത്തരം കുറേ കാര്യങ്ങൾ ജാസ്മിനിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്. എല്ലാത്തിനും കുറച്ച് ഓവറായിട്ട് ബിഹേവ് ചെയ്യുന്നു. അതായത് gabri ലാലേട്ടൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ജാസ്മിനെ കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, ജാസ്മിൻ മുഖം മറയ്ക്കാൻ നോക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ സംബന്ധിച്ച് ഒട്ടും ഇഷ്ടപ്പെടാത്തതാണ്. ഒരുപക്ഷെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ടാവാം. ഇവിടെ ansibha ഒരു ഗിമ്മിക്കുമില്ല. അവർക്ക് എന്താണോ ശരി, അവർ എങ്ങനെയാണോ ഒരാളോട് ബിഹേവ് ചെയ്യുന്നത് അത് കൃത്യമായി ചെയ്യുന്നു. അവർക്കും സങ്കടം വരാം, അവരും കരയും. പക്ഷെ അത് നമ്മൾക്ക് ഒരു നെഗറ്റീവായി ഫീൽ ചെയ്യുന്നില്ല. ഇപ്പോൾ അവസാനം എല്ലാവരും കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇപ്പോൾ ഋഷിയും അൻസിബയും കെട്ടിപ്പിടിക്കുന്നു, ജാസ്മിനും ഗബ്രിയും കെട്ടിപ്പിടിക്കുന്നു. ആ കെട്ടിപ്പിടുത്തം പോലും നമ്മൾക്ക് രണ്ട് രീതിയിലാണ് ഫീൽ ചെയ്യുന്നത്. ജാസ്മിൻ ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്ന ഫീല് വേറെയും അതുപോലെ ansibha ഋഷിയെ കെട്ടിപ്പിടിക്കുന്ന ഫീല് വേറെയുമാണ്. ആദ്യ ദിവസങ്ങളിൽ അൻസിബയെക്കാളും ഒരുപാട് ജനപ്രീതി ഉണ്ടായിരുന്ന ജാസ്മിൻ ഇപ്പോൾ അൻസിബയെക്കാളും ഒരുപാട് താഴെയാണ് നിൽക്കുന്നത് ജനപ്രീതിയുടെ കാര്യത്തിൽ. ansibha മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. അവർക്ക് തന്നെ വിശ്വാസമില്ല താൻ എങ്ങനെ സേവായി എന്ന്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബയുടെ റിയൽ ക്യാരക്ടർ ജനങ്ങൾക്ക് മനസ്സിലായി, അവർ നല്ലൊരു കുട്ടിയാണ് എന്ന ചിന്ത ജനങ്ങൾക്കുള്ളിലുണ്ട്. നേരെ മറിച്ച് ജാസ്മിനെയാണെങ്കിൽ നേരെ തിരിച്ചും അവർ ഫേക്കായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് എന്നും അവർ നല്ല കുട്ടിയല്ല എന്നും ജനങ്ങൾക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ansibha പോസിറ്റീവ് ആവുന്നതും ജാസ്മിൻ നെഗറ്റീവ് ആവുന്നതും. ഇനിയും കുറേ ദിവസങ്ങൾ ബാക്കിയുണ്ട്. ജാസ്മിൻ്റെ നെഗറ്റീവെല്ലാം മാറ്റി ജാസ്മിൻ കളിക്കട്ടെ, ansibha തൻ്റെ നിലപാടോടുകൂടി അങ്ങനെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.